മൂന്ന് നോമ്പിൻ്റെ രണ്ടാം ദിവസമായ ഇന്ന് ആണല്ലോ പ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണം. അത് നമ്മെ എല്ലാവരെയും ബലപ്പെടുത്തുകയും നമുക്ക് പുതിയ ഉൾക്കാഴ്ചകൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ഈ തിരുനാളിനെ അക്കാരണത്താൽ ബാവൂസ ദ നിനുവായെ എന്നാണല്ലോ പറയപ്പെടുന്നത്. ബാവൂസ യാചനകളാണ്, പ്രാർത്ഥനകളാണ്, നിനിവേക്കാരുടെ പ്രാർത്ഥന. അത് ഏറ്റവും പൂർണ്ണമായ അർത്ഥത്തിലും അന്തരമായ വേദപുസ്തക അടിത്തറയിലുമെല്ലാം ഒപ്പിയെടുത്ത ഒരു സ്ഥലമാണ് ഇത്. യൗനാൻ അല്ലെങ്കിൽ യോന ശുശ്രൂഷ ചെയ്ത നിനിവേയെ നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. കുറവിലങ്ങാടും കടുത്തുരുത്തിയിലും പുളിങ്കുന്നിലുമെല്ലാം മൂന്ന് നോമ്പ് വളരെ പ്രത്യേകമായ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട്. ബാവൂസ കീർത്തനം, യാചന പ്രധാനമായിട്ടും മാർ അപ്രേം പുണ്യവാളനും രചിച്ച ഗീതങ്ങളും സങ്കീർത്തനങ്ങളുമാണ്. നമ്മളിവിടെ ആഘോഷമായിട്ട് മൂന്ന് നോമ്പ് അനുഷ്ഠിക്കുമ്പോഴും അതിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെട്ട ഒരു അംശം ഞാൻ കരുതുന്നത് ഈ ഗീതങ്ങളാണ്. പുരാതന കാലത്ത് പള്ളിയിൽ നിശ്ചയിക്കപ്പെട്ട സമയത്ത് കുർബാനയുണ്ടാകും. പള്ളിക്ക് ചുറ്റും ആളുകൾ വന്ന് ചെറിയ ടെൻറ്റ് ഉണ്ടാക്കി അവിടെ ഇരുന്ന് ഉപവസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, സുവിശേഷം വായിക്കുകയാണ്, അപ്രേമിൻ്റെ കീർത്തനങ്ങൾ കേൾക്കുകയാണ്, സങ്കീർത്തനങ്ങൾ കേൾക്കുകയാണ്. കുർബാനയിൽ പങ്കെടുക്കാത്തവർ വീണ്ടും പള്ളിക്കകത്ത് വന്ന് കുർബാനയിൽ പങ്കെടുക്കും. ബാവൂസ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. നമ്മൾ തിരിച്ചെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണത്. കുറവിലങ്ങാട് അത് തിരിച്ചെടുത്തില്ലെങ്കിൽ മറ്റാരും അത് തിരിച്ചെടുക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഒരുപക്ഷേ വരും കാലങ്ങളിലൊക്കെ നമുക്ക് മൂന്ന് നോമ്പ് അതിൻ്റെ ശുദ്ധമായ അർത്ഥത്തിൽ മൂന്ന് ദിവസവും സുറിയാനി പാട്ടുകളും മലയാള ഗീതങ്ങളും സമയോചിതമായ രീതിയിൽ പരിശുദ്ധ കുർബാനയും അർപ്പിച്ചുകൊണ്ട് നമ്മളത് പൂർണ്ണ അർത്ഥത്തിൽ എടുക്കുമ്പോഴാണ് ബാബൂസാദ് ദിനുവായ് എന്നുള്ള ആ ഒരു ചരിത്ര സംഭവവും ആ നോമ്പിൻ്റെ ഉള്ളിൽ കിടക്കുന്ന അർത്ഥവും നമുക്ക് പൂർണ്ണമായിട്ട് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അത് നിസ്സാരമായ ഒരു കാര്യമല്ല. സങ്കീർത്തനങ്ങൾ മുഴുവനും ഈ മൂന്ന് ദിവസം കൊണ്ട് പാടിത്തീർക്കുമായിരുന്നു. അപ്രേമിൻ്റെ ഗീതങ്ങളും വിപുലമായ ഖണ്ഡികകളാണ്. അതെല്ലാം സുറിയാനിയിലും മലയാളത്തിലും ആയിട്ട് നമ്മൾ പാടുമ്പോൾ വിശ്വാസികൾക്ക് അത് വലിയ ആവേശമാകും. അത്തരത്തിലുള്ള പ്രാർത്ഥനകളുടെ ഒരു സമുദ്ധാരണം നമ്മളുടെ സഭയിൽ അടിസ്ഥാനപരമായ ആത്മീയതയിലേക്ക് എത്താനും ഒരു പുനർവിചാരം നമ്മളുടെ ദേറാകൾക്കും മോണസ്ട്രികൾക്കുമൊക്കെ ലഭിക്കാനും ഇടയാകും. ഇവിടം മൂന്ന് ദിവസവും സാധാരണ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ഒരു നാല് അഞ്ച് മണി വരെയാണ്. ആ മണിക്കൂറുകളിൽ നമുക്ക് ഇത്തരത്തിൽ സഭയുടെ ആധ്യാത്മിക വേരുകളോട് ചേർന്ന് നിന്ന് അനുഷ്ഠിക്കുമ്പോഴാണ് അതിന് കൂടുതൽ ഓർഗാനിക്കായിട്ടുള്ള വളർച്ച എത്തുന്നത്. വളരെ വലിയൊരു ശ്ലൈഹിക സഭയാണ് നമ്മളുടേത്. ഒരു ശ്ലൈഹിക സഭയെ ഒരു നാടിൻ്റെ കോണിൽ ഒതുക്കി പമ്പായ്ക്കും ഭാരതപ്പുഴയ്ക്കുമിടയിൽ ചവിട്ടി ഒതുക്കപ്പെട്ട് കഴിഞ്ഞിരുന്ന സമൂഹമായിരുന്നു നമ്മൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് ശേഷം. പിന്നീട് വലിയ പരിശ്രമങ്ങൾ നമ്മൾ നടത്തി ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും. ഇന്ന് ഷിക്കാഗോ മുതൽ സിഡ്നി വരെ നമുക്ക് നമ്മളുടെ സഭയുടെ ക്രമീകരണങ്ങളുണ്ട്, നമ്മുടെ ആളുകളുണ്ട്. അതിൻ്റെ എല്ലാം പിന്നിൽ ഈ സഭ കാത്തു സൂക്ഷിച്ച അടിസ്ഥാനപരമായ നോമ്പ്, പ്രാർത്ഥന, ഉപവാസം, ഈ പള്ളി നൽകിയ നേതൃത്വം എല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് നമ്മൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികളെ മാത്രം എടുത്തു പറഞ്ഞ് അവർ വഴി സംഭവിച്ച വലിയ കാര്യമാണെന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതെല്ലാം ചരിത്രത്തോട് നമ്മൾ പൂർണ്ണമായ നീതി പുലർത്തി സംസാരിക്കുന്നതല്ല. ഈ ആധുനിക കാലം കണ്ട ഏറ്റവും വലിയ ചരിത്രകാരനും സഭാസ്നേഹിയും പ്ലാസിഡച്ചനായിരുന്നു. പ്ലാസിഡ് പൊടിപാറ. പ്ലാസിഡച്ചന് ഒരു ഒറ്റപ്പെട്ട പ്രതിഭാസമായിരുന്നില്ല.
കരിയാറ്റി മെൽപ്പാൻ്റെയും പറയമാക്കൽ ഗോവർണദോറിൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹോദരനായ പാണ്ടി മൽപ്പാൻ്റെയും തച്ചിൽ മാത്തൂത്തരകൻ്റെയും കുടക്കച്ചിറ അന്തോണിക്കത്തനാരുടെയും നിധീരിക്കൽ മാണിക്യത്തനാരുടെയും പിന്തുടർച്ച, സ്വരം, ശൈലി, ചൈതന്യം, സംഭാഷണം, പ്രാർത്ഥന, ഉപവാസം, ദേശീയബോധം എല്ലാം സ്വന്തമാക്കിയ വ്യക്തിയാണ്. ഒരു സുപ്രഭാതത്തിൽ ഒരു പ്ലാസിഡ് അച്ഛൻ പിറക്കുകയായിരുന്നില്ല. നൂറ്റാണ്ടുകളിലൂടെ ഈ സഭയെ വളർത്തിയ പുണ്യപുരുഷന്മാരെ പഠിച്ചും മനസ്സിലാക്കിയും സുറിയാനി ഭാഷയുടെ മികവ് എന്താണെന്ന് ഉള്ളിൽ അനുഭവിച്ചറിഞ്ഞും ഒക്കെ ഈ സഭയെ വളർത്തിയ വ്യക്തിയാണത്. ഈ നാട്ടിൽ പിറന്ന ശ്ലൈഹിക സഭ അതിൻ്റെ സമഗ്രതയിൽ വളരണമെന്ന് ഇവർക്കെല്ലാം നിർബന്ധമുണ്ടായിരുന്നു. ഇതൊരു അപ്പസ്തോലിക സഭയാണ്, അത്യപൂർവമായ ചരിത്രമുള്ള സഭയാണ്. അത് ഈ രാജ്യത്തിൻ്റെ മണ്ണിൽ വളരണം എന്ന് പ്ലാസിഡച്ചനെ പോലെയുള്ളവർ ശക്തമായിട്ട് പഠിപ്പിച്ചു. അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് നമുക്ക് നമ്മുടെ ആരാധനക്രമങ്ങളും അതുപോലുള്ള കാര്യങ്ങളുമൊക്കെ കുറേയെങ്കിലും പുനരുദ്ധരിക്കാനും അത് നമുക്ക് മെച്ചപ്പെട്ട രീതിയിൽ ഉപയോഗിക്കാനുമൊക്കെ സാധിക്കുന്നത്. ഇത്തരം ആത്മീയ പൈതൃകങ്ങൾ നമ്മൾ സ്വന്തമാക്കുന്നത് വഞ്ചന കൊണ്ടോ ചൂഷണം കൊണ്ടോ ഒന്നുമല്ല. നമ്മൾ സഭയോട് ചേർന്ന് സഭയുടെ മനസ്സ് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ചിലർക്കെല്ലാം പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടായേക്കാം. നമ്മൾ മൂന്ന് നോമ്പിനെക്കുറിച്ച്, നമ്മുടെ സഭയെക്കുറിച്ച്, നമ്മുടെ ആരാധനക്രമത്തെക്കുറിച്ച്, യോനാ പ്രവാചകനെക്കുറിച്ചൊക്കെ സംസാരിക്കണം. സമൂഹത്തിൻ്റെ വാമൊഴി വലിയൊരു സംരക്ഷണമാണ്. നമ്മൾ സാധാരണ ജീവിതത്തിൽ എന്തു പറയുന്നുവോ അതിനാണ് കൂടുതൽ കരുത്ത്. വാമൊഴിയായിട്ട് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾക്ക് വലിയ ശക്തിയുണ്ട്. ഈ മൂന്ന് നോമ്പിനെക്കുറിച്ച് ഈ ദേശവാസികൾ അതുപോലെ സംസാരിച്ച് വളർത്തിയ വലിയൊരു കാര്യമാണ് നമുക്കും ഓർമ്മയിൽ കണ്ടെത്താനുള്ളത്.
ആ ഓർമ്മകളിൽ പൗരസ്ത്യ സുറിയാനി സഭയ്ക്കും അതിൻ്റെ ഭാഷയ്ക്കും തനതായ കോൺട്രിബ്യൂഷൻ നൽകാനുണ്ട്. അവിടെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ പൈതൃകങ്ങളെ സംരക്ഷിക്കാൻ കടപ്പെട്ടവരുമാണ്. പ്രായശ്ചിത്തത്തിൻ്റെ വിചാരം നൽകുന്ന മൂന്ന് ദിനങ്ങളാണ് മൂന്ന് നോമ്പ്. ഇന്ന് പ്രായശ്ചിത്തം എന്നൊക്കെ പറഞ്ഞാൽ ചെറുപ്പക്കാർക്ക് മനസ്സിലാകുക പോലുമില്ലായിരിക്കും. കടപ്പൂർ നിവാസികളുടെ നേതൃത്വത്തിൽ പ്രദക്ഷിണ സമയത്ത് കപ്പൽ കയ്യിലും തോളിലുമെടുത്ത് നീങ്ങുന്നത് കാണുന്ന എല്ലാവരുടെയും മനസ്സിലേക്ക് ബൈബിളിലെ യോനായുടെ പുസ്തകം ഒരു വെളിപാട് പോലെ കടന്ന് വരികയാണ്. യോനായുടെ പ്രസംഗം കേട്ട് നിനിവേക്കാര് ചാക്കുടുത്ത് ചാരം പൂശി അനുതപിച്ചു. സുവിശേഷം കേട്ട് അനുതപിക്കാത്തവരെ നിനിവേ നിവാസികൾ വിധി ദിവസം കുറ്റം വിധിക്കുമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് നാൽപ്പത്തിയൊന്നില്. കർത്താവ് പ്രവർത്തിച്ച അത്ഭുതങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാത്തവരോട് ഇനി യോനായുടെ അടയാളം മാത്രമാണ് അവർക്കായി അവശേഷിക്കുന്നത് എന്ന് ഈശോ ഓർമ്മപ്പെടുത്തിയല്ലോ. ലൂക്ക പതിനൊന്ന് ഇരുപത്തിയൊൻപതില് മൂന്ന് ദിനരാത്രങ്ങൾ മത്സ്യത്തിൻ്റെ ഉള്ളിൽ യോന കഴിഞ്ഞതുപോലെ മനുഷ്യപുത്രൻ മൂന്ന് ദിവസങ്ങൾ കല്ലറയിൽ കഴിയും. മൂന്നാം ദിവസം ഈശോ കല്ലറയിൽ നിന്ന് ഉയർത്തു. മരണത്തെ അവൻ തൻ്റെ ശരീരത്തിൽ സ്വീകരിച്ച് എന്നേക്കുമായി അതിനെ കീഴടക്കി. നമ്മുടെ കടച്ചീട്ട് വാങ്ങി അവൻ കീറി ദൂരെ കളഞ്ഞു. അതാണ് ഈശോ ഓർമ്മിപ്പിച്ച അടയാളം. സഭ മിശിഹായുടെ മൗതിക ശരീരമാണ്, മിശിഹായുടെ തുടർച്ചയാണ്, മിശിഹായുടെ കൃപകളാണ് കൂദാശകളായിട്ട് സഭയിൽ നമ്മൾ കാണുന്നത്. സഭ മനുഷ്യഭാവനയിൽ വിരിഞ്ഞ ഒരു സങ്കല്പമല്ല, അത്തരമൊരു സ്ഥാപനവുമല്ല, മനുഷ്യബുദ്ധിയുടെ നിർമ്മിതിയുമല്ല. ദൈവപരിപാലനയ്ക്ക് വിധേയപ്പെട്ട് ദൈവത്തിൽ നിന്ന് വന്ന സത്യമാണ്.
എന്നാൽ സഭ കേവലം മനുഷ്യനിർമ്മിതമാണെന്നും ഏതാനും ചിലരുടെ ഒത്തുചേരലാണ് അതെന്നുമൊക്കെയുള്ള അർത്ഥത്തിൽ പല നിലപാടുകളും ഈ നാളുകളിൽ നമ്മൾ കാണുന്നുണ്ട്. Church is not a club. Church is not a consortium. Church is not a group of critics. Church is not a group of social workers. Church is a communion gathered around a creed which has its root in the Eucharist. സഭയുടെ വിശ്വാസപ്രമാണവും പരിശുദ്ധ കുർബാനയും അതിനു ചുറ്റും ഒന്നിച്ചു ചേരുന്നവരാണ് സഭയായിട്ട് പ്രവർത്തിക്കുന്നത്. അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നതെല്ലാം തെറ്റാണ്, പാഷണ്ഡതകളാണ്. സഭ ഒരു ഒരു കാലത്തും അംഗീകരിക്കാത്ത കാര്യങ്ങളാണ്. സഭാ വിജ്ഞാനീയത്തെ നേരിട്ട് ആക്രമിക്കുന്ന ഉപരിപ്ലവമായ പല നിലപാടുകളും ഇന്ന് വിശ്വാസികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. നമുക്ക് നൽകിയിരിക്കുന്ന വലിയ അടയാളപ്പെടുത്തലുകൾ മാർപ്പാപ്പായും മേജർ ആർച്ച് ബിഷപ്പും സിനഡും ആ അടയാളങ്ങളെ നമ്മൾ അംഗീകരിക്കാതെ തള്ളിക്കളയുമ്പോൾ സഭാവിജ്ഞാനീയത്തിൻ്റെ കേവലം ബാഹ്യമായ ഒരു കൂടിവരവിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. സഭയുടെ ഘടനയും അതിൻ്റെ ഭരണക്രമവും വിശുദ്ധ ഗ്രന്ഥത്തിലും വിശുദ്ധ പാരമ്പര്യത്തിലും അധിഷ്ഠിതമാണ്. അതിനെ നമ്മൾ വെല്ലുവിളിക്കുമ്പോൾ നമ്മൾ വിഭജിക്കപ്പെട്ടവരായിട്ട് നിന്നുകൊണ്ടാണ് അതിനെ വെല്ലുവിളിക്കുന്നത്. അത് അരാജകത്വമാണ്, സമാധാനം നഷ്ടപ്പെടുത്തലാണ്, അച്ചടക്കം എടുത്തു കളയലാണ്, അച്ചിൽ ഒതുങ്ങുന്നതാണ് അച്ചടക്കം. അച്ച് പരിശുദ്ധ കുർബാനയും പാരമ്പര്യവും നമ്മളുടെ മേലധികാരികളും ഒക്കെയാണ്. അത് നഷ്ടപ്പെടുത്തിയിട്ട് അച്ചടക്കം എന്ന വാക്ക് പറയാൻ പോലും നമുക്ക് അവകാശമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അടിസ്ഥാനപരമായ വേദപാഠമാണതൊക്കെ. ഫണ്ടമെൻ്റൽസ് നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറിപ്പോകുന്നുണ്ട്. ബലിപീഠം പ്രതിഷേധ വേദിയാക്കുമ്പോഴും ഏറ്റവും സംപൂജ്യമായ പരിശുദ്ധ കുർബാന പ്രതിഷേധ പ്രകടനത്തിൻ്റെ ഭാഗമാക്കുമ്പോഴുമെല്ലാം നമ്മളെന്താണ് ചെയ്യുന്നത്? കുർബാനയുടെ കാർമ്മികരെ ദേഹോപദ്രവം ഏൽപ്പിക്കുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യുന്നത്? പരിശുദ്ധമായ കുർബാന, ആ കുർബാനയെ സംരക്ഷിക്കാനും അതിലൂടെ നമ്മൾ സംരക്ഷിക്കപ്പെടാനും നമുക്ക് സാധിക്കാതെ വരുന്നത് അരാജകത്വമാണ്. നമ്മൾ അവിവേകമാണ് അവിടെയെല്ലാം ചെയ്യുന്നത്. അവിവേകം ദീർഘനാൾ തുടരുന്നത് അത്ര നല്ലതല്ല. സഭ അവഹേളിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, it is the Eucharist that makes the church. പരിശുദ്ധ കുർബാനയാണ് സഭയെ നിർമ്മിക്കുന്നത്. തെരുവീതിയിൽ നിന്ന് വെല്ലുവിളിച്ച് നമുക്ക് സഭയെ നവീകരിക്കാനാവില്ല. നമുക്ക് സഭയെ നവീകരിക്കേണ്ടത് പരിത്യാഗവും എളിമയും വിനയവും നിസ്വാർത്ഥമായ സേവനങ്ങളും വഴിയാണ്. തെറ്റ് ചെയ്യുന്നവരെ അത് ചൂണ്ടിക്കാണിക്കുവാൻ സഭാധികാരികൾക്ക് കടമയുണ്ട്, വിശ്വാസികൾക്ക് കടമയുണ്ട്. എസെക്കിയേൽ മുപ്പത്തിയേഴ് മുപ്പത്തിമൂന്ന് ഏഴില് ഇസ്രായേൽ ഭവനത്തിന് കാവൽക്കാരനായി ഞാൻ നിന്നെ നിയമിച്ചിരിക്കുന്നു. ഓരോ വൈദികനും പരിശുദ്ധ കുർബാനയുടെ ഉറങ്ങാത്ത കാവൽക്കാരനാണ്, ഉറങ്ങാത്ത കാവൽക്കാരനാണ്. സഭ വളരെയേറെ പ്രയാസപ്പെടുന്നുണ്ട്. ലത്തീനിലൊരു ചൊല്ലുണ്ട്, എക്ലേസിയ ലെന്ത. സഭ, ചർച്ച് is slow. സഭ സാവകാശമാണ് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ പോകുന്നതിൻ്റെ കാരണം സഭയുടെ മാതൃത്വവും അതിൻ്റെ ശാലീനതയുമാണ്. സഭ അമ്മയാണ്, മാതാവാണ്, നമ്മൾ മക്കളാണ്. തെറ്റുതിരുത്താൻ അമ്മ നമ്മൾക്ക് സമയം തരും. അത് അമ്മയുടെ ബലഹീനതയായിട്ട് നമ്മൾ കാണരുത്.
അമ്മയുടെ കുലീനതയാണ് അവിടെ നമ്മൾ കാണേണ്ടത്. അമ്മ എപ്പോഴും വിചാരിക്കും നമ്മൾ അനുതപിച്ച് അപ്പനിലേക്ക് അമ്മയിലേക്ക് മടങ്ങി വരുമെന്ന്. ആ ഒറ്റ പ്രതീക്ഷയാണ് സഭവേദനയോടുകൂടി ഇത്തരം കാര്യങ്ങളിൽ എക്ലേസ്യ ലെന്ത, സാവകാശം എന്നുള്ള ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. നമ്മൾ വ്യാജ പ്രബോധകരാകരുത്. കർത്താവിൻ്റെ സഭയെ സംരക്ഷിക്കാനുള്ള വലിയ ഉത്തരവാദിത്വമാണ് നമുക്കുള്ളത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒട്ടനവധി പ്രയാസങ്ങളുണ്ട്, വ്യാജ പ്രബോധകന്മാരുണ്ട്, കാര്യങ്ങൾ പറയാൻ ധൈര്യമില്ലാതെ ഒളിച്ചോടുന്നവരുണ്ട്, രഹസ്യത്തിൽ കുറ്റം പറയുന്നവരുണ്ട്. കുറവിലങ്ങാടിന് അങ്ങനെയൊന്നും ഒളിച്ചോടേണ്ട കാര്യമില്ല. കുറവിലങ്ങാട് സത്യം എപ്പോഴും സംരക്ഷിക്കുകയും അതേക്കുറിച്ച് സം സംസാരിക്കുകയും ചെയ്യുന്ന സ്ഥലമാണ്. നമ്മളുടെ കേരള സംസ്ഥാനത്ത് വന്നുകൂടിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളും നമ്മളുടെ സമൂഹത്തെ തളർത്തുന്നുണ്ട്. മദ്യഷാപ്പുകളുടെ എണ്ണം കൂടുന്നു, നിയമങ്ങൾ ലഘൂകരിക്കപ്പെടുന്നു, പണസമ്പാദന മാർഗമായിട്ട് അതിനെ സർക്കാർ കണക്കാക്കുന്നു. സർക്കാർ ജനങ്ങളെ ബലഹീനമാക്കുകയാണ്, അവരുടെ ശക്തി നശിപ്പിച്ചു കളയുകയാണ്. കുറ്റവാളികളെ വളർത്തുന്ന നിയമങ്ങളാണ് പലപ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകുന്നത്. കുട്ടികൾ ക്രിമിനൽ കേസുകളിൽപ്പെട്ടു പോവുകയാണ് സ്കൂളുകളിലും കോളേജുകളിലുമെല്ലാം. ആധുനിക കാലത്തെ ട്രെൻഡുകൾ അനുകരിക്കുന്നതിനിടയിൽ നമ്മിൽ നിന്ന് നഷ്ടമാകുന്നത് സ്വത്വബോധമാണ്. നമ്മൾ കൂദാശകളെക്കുറിച്ചും മേലധികാരികളെക്കുറിച്ചും മനസ്സിൽ തോന്നുന്നതെല്ലാം പറയുമ്പോൾ നമ്മളുടെ സ്വത്വം നഷ്ടപ്പെടുകയാണ്. സ്വത്വത്തിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ ചരിത്രവും മൂല്യബോധവും നമ്മൾ മുറുകെ പിടിക്കണം.
മദ്യ നയത്തിനെതിരെ നമ്മൾ സംഘടിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സമുദായം അതിൻ്റെ മൂല്യബോധത്തിൽ വളരാനായിട്ട്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പിതാവ് പറഞ്ഞല്ലോ, മദ്യം വഴി ലോകത്ത് പിറക്കുന്നത് ക്രിമിനൽസാണ്, കുറ്റവാളികളാണ്, കൊലയാളികളാണ്, മാനസിക രോഗികളാണ്. ക്രിമിനൽസിനെ വളർത്തുന്ന സാമ്പ്രദായിക രീതികൾ നമ്മൾ തൂത്തുമാറ്റേണ്ടതായിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാരായിരിക്കണം. കാർഷിക മേഖല തളർന്ന് വളരെ ബലഹീനമായി. വന്യമൃഗങ്ങളെ പേടിച്ച് നമ്മുടെ ആളുകളൊക്കെ കിഴക്കൻ മലകളിൽ നിന്ന് ഇറങ്ങിപ്പോരുകയാണ്. ദളിത് സഹോദരങ്ങളെ ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെടുത്താൻ എത്രയോ തവണ നമ്മൾ മുഖ്യമന്ത്രിയെയും കേന്ദ്രമന്ത്രിമാരെയും സമീപിച്ചു. ഒന്നും സംഭവിക്കുന്നില്ല. ഇവിടെയും ആ സഹോദരങ്ങൾ വളരെയേറെയുള്ള ഒരു ഒരു ദേശമാണ്. അവരുടെ കാര്യത്തിൽ നമ്മളുടെ രൂപത വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. നാൽപ്പതിനായിരം വിശ്വാസികളെ പങ്കെടുപ്പിച്ചാണ് രാമപുരത്ത് നമ്മൾ രണ്ട് മാസം മുമ്പ് ദളിത് ക്രൈസ്തവ സമുദ്ധാരണത്തിന് വേണ്ടി ഒന്നിച്ചത്. സർക്കാരിനോട് പലതവണ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇ ഡബ്ല്യു എസ് വന്നപ്പോൾ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ഏറ്റവും ശാസ്ത്രീയമായിട്ട് പഠിച്ചതും റിപ്പോർട്ട് കൊടുത്തതും നമ്മുടെ രൂപതയാണ്. ഡി സി എം എസിൻ്റെ കാര്യം വന്നപ്പോഴും അതുപോലെ തന്നെയാണ് ചെയ്തത്. ഇതുവരെയും നമുക്ക് J B Koshy commission report എന്താണെന്നും അതിൻ്റെ പരിണിത ഫലം എന്താണെന്നും മനസ്സിലാക്കാൻ അവസരം കിട്ടിയിട്ടില്ല. അതെല്ലാം തീവ്രമായ വേദനകൾ അതിനുവേണ്ടി അധ്വാനിച്ചവരുടെ മനസ്സിലുണ്ട്, അതിൻ്റെ പ്രയോജനം നോക്കിയിരിക്കുന്നവരുടെ ഹൃദയത്തിലുണ്ട്. അതിനെല്ലാം നല്ല തിരുത്തൽ ആയിരിക്കാം ഈ മൂന്ന് നോമ്പ് ആചരണം. നമ്മളുടെ അന്തരമായ ആത്മീയ ബലം അതുകൊണ്ട് മാത്രമേ നമുക്ക് സമൂഹത്തിലും സമുദായത്തിലും സഭയിലുമൊക്കെ നിവർന്നു നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
തിന്മകളെ പ്രതിരോധിക്കുവാനുള്ള ശക്തി ആത്മീയമാണ്, പ്രാർത്ഥനയാണ്, ഉപവാസമാണ്. അവിടെയാണ് ഈ മൂന്ന് നോമ്പ് ഇന്നും നമുക്ക് വലിയൊരു ആധ്യാത്മിക ശക്തിയായിട്ടും നമ്മുടെ ജീവിതത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ പോലെ നിൽക്കുന്ന ഘടകമായിട്ടും ഒക്കെ നമ്മൾക്ക് കാണുന്നത്, കാണേണ്ടത്. നമ്മൾ വിവേകമുള്ളവരായിരിക്കണം, സഭയോട് ചേർന്ന് നിൽക്കണം, പരിശുദ്ധ കുർബാനയെ അവഹേളിക്കരുത്. ലോകചരിത്രത്തിൽ ഇതുവരെയും പരിശുദ്ധ കുർബാനയെ ഇത്രമാത്രം അവഹേളിക്കുകയും ലാഘവബുദ്ധിയോടെ കാണുകയും ചെയ്ത ഒരു കാലഘട്ടവും കാണുകയില്ല. നീറോ ചക്രവർത്തിയുടെ പീഡനകാലത്ത് പോലും കുർബാനയുടെ നേർക്കുള്ള അവഹേളനം ഇത്രയും ഉണ്ടായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പിള്ള കളിക്കരുത്. നമ്മൾ ദൈവത്തെയാണ് അവഹേളിക്കുന്നത്. പരിശുദ്ധ കുർബാന ഈശോയുടെ പൂർണ്ണമായ സാന്നിധ്യമാണ്. അത് ഏറ്റവും പരിശുദ്ധമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള ഉത്തരവാദിത്വമാണ് സഭയ്ക്കുള്ളത്, നമുക്കുള്ളത്, ഓരോ വിശ്വാസിക്കുമുള്ളത്. ആരും അതിൽ നിന്ന് മാറി നിൽക്കാൻ മനസ്സ് കാണിക്കരുത്. എല്ലാവരും കൂടെ ചേർന്നാണ് നമ്മൾ സഭയുടെ ഐക്യം കാണേണ്ടത്. നമ്മൾ കേവലം ഒരു യുണൈറ്റഡ് ചർച്ചല്ല, നമ്മളെപ്പോഴും ഒരു യൂണിഫൈയിങ് ചർച്ചാകണം. പ്ലാസിഡച്ചൻ്റെ ചിന്ത ഏതായിരുന്നു? നമുക്കൊരു ഫുൾ പാക്കേജാണ് വേണ്ടത്. നമ്മുടെ ദൈവശാസ്ത്രവും ഡിസിപ്ലിനും ആചാരക്രമങ്ങളും അങ്ങനെ സമ്പുഷ്ടമായ ഒരു പാക്കേജാണ് ഈ ശ്ലൈഹിക സഭയ്ക്ക് വേണ്ടത്. ഈ നോമ്പ് പുതിയൊരു കാഴ്ചപ്പാട് അതിലേക്ക് നൽകും എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ധാരാളം ആളുകൾ ഇതിൽ വന്ന് പങ്കെടുക്കുന്നുണ്ട്. ഇടവക്കാരും പുറത്തുനിന്ന് വന്നവരുമെല്ലാം നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് കുർബാനയിൽ പങ്കെടുക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് വരുന്നത്, പ്രാർത്ഥിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് വരുന്നത്, ലളിതമായ ജീവിതം നയിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. ക്രിസ്തീയതയുടെ മാന്യത എന്ന് പറയുന്നത് വിശുദ്ധിയും ലാളിത്യവുമാണെന്നുള്ള ആ ബോധ്യത്തോടു കൂടിയാണ്. അങ്ങനെ നമ്മൾ പെരുമാറുമ്പോഴാണ് സഭയിൽ ഐക്യമുണ്ടാകുന്നത്. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈ തിരുനാൾ ഇതുപോലെ ക്രമീകരിച്ച ആർച്ച് പ്രീസ്റ്റിനെ ഞാൻ സന്തോഷത്തോടെ ഓർക്കുന്നു. പല ദിവസങ്ങളായിട്ട് ഈ തിരുനാളിൻ്റെ കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളിലൂടെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ ആലോചന, ഇതിനു വേണ്ട കൂടിവരവുകൾ, പള്ളി കൈക്കാരന്മാർ, കമ്മിറ്റിക്കാർ, അതുപോലെ നമ്മളുടെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുമായിട്ടുള്ള ചർച്ചകളെല്ലാം നല്ല ഡിസിപ്ലിൻഡായിട്ട് നമുക്കിത് നടത്താൻ കഴിയുന്നു. ഈ പള്ളി മദർ ചർച്ചാണ്. എത്ത എമ്മ അനേകം പള്ളികളുടെ അമ്മയാണ്, തറവാടാണ്. ഈ പള്ളിമുറിയും അതുപോലെ തന്നെയാണ്. ആ പാരമ്പര്യങ്ങളെല്ലാം നമ്മുടെ ആർച്ച് പ്രീസ്റ്റ് അതിമനോഹരമായിട്ട് കാത്തു സൂക്ഷിച്ചു. വളരെ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മുടെ ടൗണിലുള്ള ഷോപ്പിംഗ് സെൻറ്റർ ഉൾപ്പെടെ അത്ഭുതകരമായ രീതിയിൽ വേഗത്തിൽ പണിതീർക്കാനായിട്ട് നമുക്ക് സാധിച്ചു. ഈ കുറവിലങ്ങാടിൻ്റെ ബാഹ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മാറ്റി അതുവഴി ആന്തരമായിട്ട് ഉള്ളിൽ ആത്മീയമായിട്ട് നല്ല കൺസോളിഡേഷൻ നടത്താൻ അച്ഛന് സാധിച്ചു. അച്ഛൻ്റെ പരിശുദ്ധമായ കുർബാന അർപ്പണ രീതിയും ആഴമായ വചന വ്യാഖ്യാന ശൈലികളും വളരെ ലളിതമായ ജീവിതക്രമങ്ങളും നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ജീവിതമാണ് അച്ഛൻ്റേത്. അച്ഛനൊന്നും ആവശ്യമുള്ളതായിട്ട് അച്ഛൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അച്ഛനൊന്നും വേണ്ട, അച്ഛനൊന്നും വേണ്ട, നമ്മൾ നന്നായിട്ട് ജീവിച്ചാൽ മാത്രം മതി. ആ ഒരു വലിയ ആപ്റ്റിറ്റ്യൂഡ് ഈ ദേശത്തിന് അച്ഛൻ നൽകിയത് ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണ്. വലിയൊരു സ്പിരിച്വൽ ലീഡർഷിപ്പ് ഇവിടെ നൽകി. അതിന് പ്രകാശമുണ്ടായിരുന്നു, അതിന് ചൂടുണ്ടായിരുന്നു. ആ ലൈറ്റും ആ വാംതും നമുക്ക് ഇന്നും ഈ മൂന്ന് നോമ്പിനിടയിലും ഈ നിമിഷത്തിലിവിടെ കാണാൻ സാധിക്കും. അച്ഛനെയും അച്ഛൻ്റെ സഹപ്രവർത്തകരായ എല്ലാ വൈദികരെയും സ്നേഹത്തോടെ ഓർക്കുന്നു. നിങ്ങളെല്ലാവരെയും മർത്തമറിയത്തിന് പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.